ഹായ് ഓൾ, നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് ആണ്. സോ LDC അതുപോലെ തന്നെ LGS ഒക്കെ എഴുതുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവുക. ആദ്യത്തേത്, കേരളീയം 2023 ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? കേരളീയം 2023 ലോഗോ രൂപകൽപ്പന ചെയ്തത് ബോസ് കൃഷ്ണമാചാരിയാണ്. 24 ഭൂപടങ്ങൾ ചേർത്ത് വെച്ചാണ് ലോഗോ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളീയം 2023 ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ബോസ് കൃഷ്ണമാചാരിയാണ്. കേരളത്തിൻ്റെ 24 ഭൂപടങ്ങൾ ചേർത്ത് വെച്ചാണ് ലോഗോ നിർമ്മിച്ചിരിക്കുന്നത്. തകഴി ചെറുകഥാ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സുധീർ കുമാറിനാണ്. തകഴിയുടെ ചെറുകഥ സുദീർഘമാണ് എന്നാലോചിക്കുക. അതിൽ നിന്ന് നമുക്ക് സുധീർ കുമാറിനാണ് തകഴി ചെറുകഥാ പുരസ്കാരം ലഭിച്ചതെന്ന് കിട്ടും. അപ്പോൾ തകഴി ചെറുകഥാ പുരസ്കാരം ആർക്കാണ്? സുധീർ കുമാറിനാണ്. അദ്ദേഹത്തിൻ്റെ പെലെയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ എന്ന് പറയുന്ന കൃതിക്കാണ് തകഴി ചെറുകഥാ പുരസ്കാരം ലഭിച്ചത്. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് ഏത്? മാതൃയാനം. അപ്പം അമ്മയും കുഞ്ഞും എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മാതൃയാനവുമായിട്ട് കണക്ട് ചെയ്യാം അല്ലേ? അപ്പം പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ഏത്? മാതൃയാനം. സംസ്ഥാനത്തെ 5 വയസ്സുവരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും പ്രതിരോധ കുത്തിവെപ്പ് നൽകുന്ന പദ്ധതിയാണ് ഏത്? ഇന്ദ്രധനുഷ്. അപ്പം ഇന്ദ്രധനുസ് എന്ന് ഓർത്ത് വെക്കുക. ധനുസ് കുത്തിക്കൊള്ളുന്ന ഒരു ഇതാണല്ലോ. അപ്പം ഇന്ദ്രധനുസ് പ്രതിരോധ കുത്തിവെപ്പ് എന്നോർക്കുക. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും നൽകി വരുന്ന പ്രതിരോധ കുത്തിവെപ്പാണ് ഏത്? ഇന്ദ്രധനുസ്. ഇലക്ട്രോണിക് വാഹന ഉൽപാദന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകമാകുന്ന ലിഥിയം ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച സംസ്ഥാനമാണ് ഏത്? കേരളം. അപ്പം ഇലക്ട്രോണിക് വാഹന ഉൽപാദന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകമാകുന്ന ലിഥിയം ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച സംസ്ഥാനമാണ് ഏത്? കേരളം. അടുത്തത്, നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചികയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? ബീഹാറുമാണ്. ഏറ്റവും കുറവ് ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം കേരളവും നീതി ആയോഗിൻ്റെ ദേശീയ ദാരിദ്ര്യ സൂചികയിൽ ഏറ്റവും ദാരിദ്ര്യ നിരക്ക് കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ബീഹാറുമാണ്.
നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിലെ ഏക ജില്ല ഏതാണ്? എറണാകുളമാണ്. അപ്പം നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിലെ ഏക ജില്ലയാണ് ഏത്? എറണാകുളം. ഓർത്ത് വെക്കുക. 2023 ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡിന് അർഹമായ കേരളത്തിലെ പദ്ധതിയാണ് ഏത്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, കാസ്പ് എന്ന് പറയും. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏത് വർഷമാണ് തുടങ്ങുന്നത്? 2012-ലാണ് തുടങ്ങുന്നത്. അതും ഓർത്തു വെക്കുക. അപ്പം കേരളത്തിലെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കാണ് 2023 ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ ആകാശ നടപ്പാത എവിടെയാണ്? ശക്തൻ നഗർ, തൃശ്ശൂരാണ്. തൃശ്ശൂർ പോയിട്ടുള്ളവരെല്ലാം കണ്ടിട്ടുണ്ടാവും അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ ആകാശ നടപ്പാത എവിടെയാണ്? തൃശ്ശൂരിലെ ശക്തൻ നഗറിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാന്റിലിവർ കണ്ണാടിപ്പാലം എവിടെയാണ്? വാഗമണ്ണാണ്. ഒരുപാട് സ്റ്റാറ്റസുകളിലൊക്കെ കാണാറുള്ള സ്ഥലമാണ് അല്ലേ? കണ്ണാടിപ്പാലം വാഗമണ്ണാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള പോലീസ് ആരംഭിച്ച ദൈനംദിന സോഷ്യൽ മീഡിയ പ്രോഗ്രാമാണ് ഇത്, ഇത്തിരി നേരം ഒത്തിരി കാര്യം. കേരള പോലീസ് ആരംഭിച്ച ദൈനംദിന സോഷ്യൽ മീഡിയ പ്രോഗ്രാമാണ് ഇത്, ഇത്തിരി നേരം ഒത്തിരി കാര്യം. 43,000 അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ലോക റെക്കോർഡ് നേടിയ മലയാളിയാണ് ആര്? ജിതിൻ വിജയൻ. അപ്പോൾ ജിതിൻ സ്കൈയിൽ നിന്ന് ചാടിയെന്ന് ഓർക്കുക. അപ്പോൾ സ്കൈയിൽ നിന്ന് ചാടി എന്ത് കിട്ടി? ലോക റെക്കോർഡ് കിട്ടി. ഓക്കെ, അപ്പോൾ 43,000 അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ലോക റെക്കോർഡ് നേടിയ മലയാളിയാണ് ആര്? ജിതിൻ വിജയൻ. കേരളത്തിലെ ആദ്യ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ ആരാണ്? ഡോക്ടർ നിമ്മി എം ജോർജ്. കേരളത്തിലെ ആദ്യ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ ആണ് ആര്? Doctor Nimmi M George. പ്രധാനമന്ത്രി സൻസദ് ഗ്രാമയോജന പദ്ധതി പ്രകാരം PT Usha തിരഞ്ഞെടുത്ത ഗ്രാമപഞ്ചായത്ത് പള്ളിക്കത്തോട്, കോട്ടയം. PT Usha, അതിലും ഒരു പി ഉണ്ട്, പള്ളിക്കത്തോടിലും ഒരു പി ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി കണക്ട് ചെയ്യാമല്ലോ. PT Usha തിരഞ്ഞെടുത്ത ഗ്രാമപഞ്ചായത്താണ് ഏത്? പള്ളിക്കത്തോട്. അപ്പോൾ സൻസദ് ഗ്രാമയോജന പദ്ധതി പ്രകാരം PT Usha തിരഞ്ഞെടുത്ത ഗ്രാമപഞ്ചായത്താണ് ഏത്? പള്ളിക്കത്തോട്, കോട്ടയം.
കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത്? കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് വിഴിഞ്ഞമാണ്. ഓക്കെ, കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? വിഴിഞ്ഞമാണ്. 2023 സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ 4 പുരസ്കാരങ്ങൾ നേടിയ മലയാള ചിത്രമാണ് എഴുത്തോല. അപ്പൊ എഴുത്തോല എത്ര സുന്ദരമാണ് എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ എഴുത്തോലയ്ക്ക് എന്ത് കിട്ടി? സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ 4 പുരസ്കാരങ്ങൾ കിട്ടി. ഓക്കെ അല്ലേ? അപ്പോൾ 2023 സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ 4 പുരസ്കാരങ്ങൾ നേടിയ മലയാള ചിത്രമാണ് ഏത്? എഴുത്തോല. തീപിടുത്തമുണ്ടായ ബ്രഹ്മപുരം പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? എറണാകുളം. തീപിടുത്തമുണ്ടായ ബ്രഹ്മപുരം പ്ലാന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളത്താണ്. ബ്രഹ്മപുരം പ്ലാന്റിലെ തീ അണയ്ക്കുന്നതിന് അഗ്നിരക്ഷാസേന നടത്തിയ ദൗത്യമാണ് ഏത്? Operation safe breath. ഇപ്പോൾ അഗ്നിബാധ അല്ലെങ്കിൽ തീപിടുത്തമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ബ്രെത്ത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്ത് വെക്കുക. അഗ്നിരക്ഷാസേന തീയണയ്ക്കാൻ നടത്തിയ ദൗത്യമാണ് ഏത്? Operation safe breath. മികച്ച ശിശു സൗഹൃദ പഞ്ചായത്ത് ചെറുതന, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ ചെറുതനയാണ് ഏത്? മികച്ച ശിശു സൗഹൃദ പഞ്ചായത്ത്. അതിൽ തന്നെയുണ്ട് ചെറുത്. അപ്പം ചെറുതന, ശിശു, ശിശുവും ചെറുതല്ലേ? അപ്പം ചെറുതന ശിശു സൗഹൃദ പഞ്ചായത്ത്, അങ്ങനെ ഓർത്ത് വെക്കാം. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങളെ കണ്ടെത്തുന്നതിന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയാണ് ഇത്? ഓപ്പറേഷൻ ഫോസ്കോസ്. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങളെ കണ്ടെത്തുന്നതിന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയാണ് ഇത്? ഓപ്പറേഷൻ ഫോസ്കോസ്. കേരളത്തിൽ നിലവിൽ വരുന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ എവിടെയാണ്? ഇപ്പൊ കയാക്കിംഗ്, അതിലൊരു കയം ഉണ്ട് അല്ലേ? പുലികയം, അവിടെയും ഒരു കയമുണ്ട്. അപ്പം കേരളത്തിൽ നിലവിൽ വരുന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ എവിടെയാണ്? പുലികയം ആണ്. ഓക്കെ, പുലിക്കയം, കോഴിക്കോട് ജില്ലയിലെ പുലിക്കയത്താണ് അന്തർദേശീയ കയാക്കിംഗ് സെന്റർ നിലവിൽ വരുന്നത്. 2023-24 സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? കൊല്ലം. 2023-24 സ്കൂൾ കലോത്സവത്തിന്റെ വേദി കൊല്ലമാണ്. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് ഇത്? അതിഥി ആപ്പ്. ഇവിടെ ഒരു അതിഥിയുണ്ട്. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടിയാണല്ലോ. അപ്പോൾ അത് ഏത് ആപ്പാണ്? അതിഥി ആപ്പ്. അങ്ങനെ ഓർത്ത് വെക്കാം. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടി തൊഴിൽ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇത്? അതിഥി ആപ്പ്.
കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് റേഷൻ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? Ration right card. അപ്പോൾ റേഷൻ കാർഡ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണല്ലോ, അപ്പം അത് റേഷൻ റൈറ്റ് കാർഡ്, അവിടെയും ഒരു റേഷനുണ്ട്, അങ്ങനെ കണക്ട് ചെയ്യാം. കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് റേഷൻ കാർഡ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഏത്? Ration right card. Kathakali കലാകാരനായ കോട്ടയ്ക്കൽ ശിവരാമൻ്റെ ആത്മകഥ ഏതാണ്? സ്ത്രൈണം. അപ്പോൾ കഥകളി കലാകാരനായ കോട്ടയ്ക്കൽ ശിവരാമൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? സ്ത്രൈണം. പട്ടികജാതി വിഭാഗക്കാരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? സമുന്നതി. അപ്പോൾ പട്ടികജാതി വിഭാഗക്കാരുടെ ഉന്നമനം, സമുന്നതി, അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ പട്ടികജാതി വിഭാഗക്കാരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഏത്? സമുന്നതി. ഓക്കെ. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഇ സേവ. അക്ഷയ കേന്ദ്രങ്ങൾ എന്തിനു വേണ്ടിയായിരിക്കുന്നത്? ഇ സേവ തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഓപ്പറേഷൻ ഇ സേവ എന്താണ്? വിജിലൻസ് നടത്തിയ പരിശോധനയാണ്. എവിടെ? അക്ഷയ കേന്ദ്രങ്ങളിൽ. അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഇത്? ഓപ്പറേഷൻ ഇ സേവ. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന ഏതാണ്? ഓപ്പറേഷൻ സ്റ്റെപ്പിനി. അപ്പോൾ ഡ്രൈവിങ്ങും സ്റ്റെപ്പിനി ആയിട്ട് ഓർത്ത് വയ്ക്കാം. അപ്പോൾ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഇത്? ഓപ്പറേഷൻ സ്റ്റെപ്പിനി. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിന് കുടുംബശ്രീ ബാലസഭ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ഏത്? സജ്ജം. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ നമ്മൾ സജ്ജരായിരിക്കണം, അങ്ങനെ ഓർത്ത് വെക്കുക. അപ്പോൾ സജ്ജം എന്താണ്? പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിന് കുടുംബശ്രീ നൽകുന്ന പരിശീലന പരിപാടിയാണ് ഇത്? സജ്ജം. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഏത്? സാഗർ മാല. അപ്പം സാഗർ, സാഗരം, കടല്, തീരദേശവാസികളായിട്ടുള്ള യുവതി യുവാക്കൾക്ക് അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ മുഖേന ആരംഭിച്ച പദ്ധതിയാണ് ഏത്? സാഗർമാല.
കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര പച്ചക്കുതിരയാണ്. അപ്പോൾ പച്ചക്കുതിര എന്താണ്? കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്രയാണ്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതന നിരക്ക് 333 രൂപയാണ്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതന നിരക്ക് 333 രൂപയാണ്. അപ്പോൾ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതന നിരക്ക് കേരളത്തിൽ എത്രയാണ്? 346 രൂപയാണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതന നിരക്ക് എത്രയാണ്? 346 രൂപയാണ്. ഏറ്റവും കൂടുതൽ വേതനം തൊഴിലുറപ്പ് പദ്ധതിക്ക് കൊടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. ഹരിയാനയിൽ 374 രൂപയാണ് കൊടുക്കുന്നത്. ഹരിയാനയിൽ 374 രൂപയാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് കൊടുക്കുന്നത്. കേരളത്തിലാണെങ്കിൽ എത്രയാണ്? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് 346 രൂപയാണ്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതന നിരക്ക് 333 രൂപയാണ്. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം, തിരുവനന്തപുരം. അപ്പം തിരുവനന്തപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ നല്ല ഓക്സിജൻ കിട്ടും എന്നാലോചിക്കുക. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ പാളയത്താണ്. ഭിന്നശേഷി വിദ്യാർത്ഥികളെ നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ബീറ്റ്സ്. അപ്പോൾ നീന്തൽ എന്ന് പറയുമ്പോൾ നീന്തൽ അറിയാൻ വയ്യാത്തവർക്ക് നീന്താൻ പറയുമ്പോൾ നെഞ്ചിടിപ്പ് ബീറ്റൊക്കെ ഒന്ന് കൂടും അല്ലേ? അപ്പം അങ്ങനെ ഓർത്ത് വെക്കുക. ഭിന്നശേഷി വിദ്യാർത്ഥികളെ നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഏത്? ബീറ്റ്സ്. 2023-24 സ്കൂൾ കായികമേളയുടെ വേദി തൃശ്ശൂരാണ്. സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയായിരുന്നു? കൊല്ലം എന്ന് പറഞ്ഞു. സ്കൂൾ കായികമേളയുടെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഏത്? Operation cocktail. അപ്പോൾ കോക്ടെയിൽ എന്ന് പറയുന്നത് ഒരു ആൽക്കഹോളിക് ഡ്രിങ്ക് ആണല്ലോ. നമുക്ക് എക്സൈസ് ഓഫീസുമായിട്ട് കണക്ട് ചെയ്ത് ഓർക്കാം. അപ്പോൾ എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരാണ് ഏത്? Operation cocktail. കേരളത്തിലെ ആദ്യത്തെ ഇൻഷുറൻസ് പഞ്ചായത്ത്, സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്ത് ഏതാണ്? ചക്കിട്ടിപ്പാറ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ചക്കിട്ടിപ്പാറ. ആദ്യത്തെ വാർഡ് ഏതാണ്? കലങ്ങുമുകൾ. പുനലൂരിലെ കലങ്ങുമുകളാണ് ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ്. ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്ത് ഏതാണ്? ചക്കിട്ടിപ്പാറ. ആ ചക്കിട്ടിയിലൊരു കിട്ടിയുണ്ടല്ലോ, അപ്പം ഇൻഷുറൻസ് കിട്ടി, അങ്ങനെ ഓർത്ത് വെക്കാം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ചക്കിട്ടിപ്പാറ. ആദ്യത്തെ വാർഡ് ഏതാണ്? കലങ്ങുമുകൾ, പുനലൂരിലെ.
ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് നിലവിൽ വരുന്ന സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സയൻസ് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാർത്ഥി നിർമ്മിത ഉപഗ്രഹമാണ് ഏത്? വിസാറ്റ്. അപ്പോൾ വിസാറ്റ് എന്താണ്? പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഉപഗ്രഹമാണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ അന്തരീക്ഷത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ഇത്? സ്പേസ്. ഇപ്പോൾ ഭിന്നശേഷി വിദ്യാർത്ഥികളാണെങ്കിൽ നമ്മൾ അവർക്ക് കുറച്ചും കൂടെ ഒന്ന് സ്പേസ് കൊടുക്കണം അല്ലേ, മറ്റുള്ള കുട്ടികളിൽ നിന്ന്, മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് അവർക്ക് കുറച്ചും കൂടെ എന്താണ് നമ്മളൊരു സ്പേസും ഒരു കരുതലും ഒക്കെ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഓർത്ത് വെക്കാം, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ അന്തരീക്ഷത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ഏത്? സ്പേസ്. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡറുകൾക്കായി സംഘടിപ്പിച്ച തൊഴിൽ പരിശീലന പരിപാടി ഏതാണ്? മാരിവില്ല്. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു സിമ്പലാണ് ഏത്? മാരിവില്ല്, മഴവില്ലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡറുകൾക്കായിട്ട് സംഘടിപ്പിച്ച തൊഴിൽ പരിശീലന പരിപാടിയാണ് ഏത്? മാരിവില്ല്. കേന്ദ്ര സർക്കാരിൻ്റെ മികച്ച ടൂറിസം വില്ലേജിനുള്ള അവാർഡ് നേടിയത് ഏതാണ്? കാന്തല്ലൂരാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മികച്ച ടൂറിസം വില്ലേജിനുള്ള അവാർഡ് നേടിയത് കാന്തല്ലൂരാണ്. നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ജൽശക്തി മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നദി ഏതാണ്? പെരിയാറാണ്. അപ്പം കേന്ദ്ര ജൽശക്തി മന്ത്രാലയത്തിൻ്റെ നദികളുടെ സംരക്ഷണത്തിനായിട്ട് പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട നദി ഏതാണ്? കേരളത്തിൽ നിന്ന് പെരിയാറാണ്. Kerala human right and anti corruption force Kerala പോലീസിൻ്റെ സഹായത്തോടെ നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് ഇത്? കുട്ടിയോദ്ധാവ്. അപ്പം Kerala human right and anti corruption force Kerala പോലീസിൻ്റെ സഹായത്തോടെ നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് ഏത്? കുട്ടിയോദ്ധാവ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല, ഇപ്പോൾ സംസ്ഥാനത്ത് നിലവിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കിയാണ്. കുട്ടമ്പുഴ താലൂക്കിലെ കുറച്ച് പ്രദേശം ഇടമലക്കുടി വില്ലേജിനോട് ചേർത്തപ്പോഴാണ് ഇടുക്കി ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? പാലക്കാടാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി, രണ്ടാമത്തെ വലിയ ജില്ല പാലക്കാട്. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ, അറിയാല്ലേ? രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനമാണ് ഇത്, കേരളം. അപ്പോൾ ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 ആണെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പം രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുത്ത സംസ്ഥാനത്തിനുള്ള അവാർഡ് ആർക്ക് തന്നെ കിട്ടി? കേരളത്തിന് കിട്ടി. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള OBC വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പാണ് ഇത്, കെടാവിളക്ക്. അപ്പം ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള OBC വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പാണ് ഇത്, കെടാവിളക്ക്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുട്ടികളിലെ കുഷ്ഠം നേരത്തെ കണ്ടെത്തുന്നതിനാരംഭിച്ച ക്യാമ്പയിനാണ് ഇത്, ബാലമിത്ര 2.0. അപ്പോൾ ബാലമിത്ര 2.0 എന്താണ്? കുട്ടികളിലെ കുഷ്ഠം നേരത്തെ കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ്. കേരളം ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന സ്ഥലം എവിടെയാണ്? കൊച്ചിയാണ്. അപ്പോൾ കേരളത്തിൽ എവിടെയാണ് ശാസ്ത്ര കോൺഗ്രസ് നടന്നത്? കൊച്ചിയിലാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ പേര് NV Krishna Warrier സ്മാരക മന്ദിരം. അപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ പേരെന്താണ്? NV Krishna Warrier മന്ദിരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ച MLA ആരാണ്? ചാണ്ടി ഉമ്മനാണ്. കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ത്രിഭുവൻ യൂണിവേഴ്സിറ്റി എവിടെയാണ്? നേപ്പാളിലാണ്. അപ്പം കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം, ഡീസെൻട്രലൈസേഷൻ അല്ലേ, ഇത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ത്രിഭുവൻ യൂണിവേഴ്സിറ്റി ഏത് രാജ്യത്താണ്? നേപ്പാളിലാണ്. ഇനി കേരളത്തിലെ ഒരു ജില്ലയ്ക്ക് ഔദ്യോഗിക വൃക്ഷമുണ്ട്, മൃഗമുണ്ട്, പുഷ്പമുണ്ട്, പക്ഷിയുണ്ട്. ഏതാണ് ആ ജില്ല? കാസർഗോഡ്. അപ്പം ഔദ്യോഗിക വൃക്ഷം, മൃഗം, പുഷ്പം, പക്ഷി എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ ജില്ലയാണ് ഏത്? കാസർഗോഡ്. ഇനി ഓരോന്ന് നമുക്ക് നോക്കാം. ഔദ്യോഗിക വൃക്ഷം എന്താണ്? കാഞ്ഞിരം. കാഞ്ഞിരമാണ് ഔദ്യോഗിക വൃക്ഷം. ഔദ്യോഗിക പുഷ്പം ഏതാണ്? പെരിയ പോളത്താലി. അപ്പൊ പെരിയ പോളത്താലിയാണ് ഔദ്യോഗിക പുഷ്പം. ഇനി ഔദ്യോഗിക പക്ഷി ഏതാണ്? വെള്ളവയറൻ കടൽപ്പരുന്ത്. അപ്പം ഔദ്യോഗിക പക്ഷി ഏതാണ്? വെള്ളവയറൻ കടൽപ്പരുന്ത്. ഇനി ഔദ്യോഗിക മൃഗം ഏതാണ്? ശുദ്ധജല ആമ. അതിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് Cantor's giant soft shell turtle എന്നുള്ളത്. അപ്പം ഔദ്യോഗിക വൃക്ഷം ഏതാണ്? കാഞ്ഞിരമാണ്. ഔദ്യോഗിക പുഷ്പം പെരിയ പോളത്താലിയാണ്. ഔദ്യോഗിക പക്ഷി ഏതാണ്? വെള്ളവയറൻ കടൽപ്പരുന്താണ്. ഔദ്യോഗിക മൃഗം ഏതാണ്? ശുദ്ധജല ആമ.
100-ാം പിറന്നാൾ ദിനത്തിൽ VS അച്യുതാനന്ദന്റെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങിയ പുസ്തകമാണ്. VS അച്യുതാനന്ദന്റെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങിയ പുസ്തകമാണ് ഏത്? ഒരു സമര നൂറ്റാണ്ട്. അപ്പം ആരുടെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങിയ പുസ്തകമാണ് ഒരു സമര നൂറ്റാണ്ട്? VS അച്യുതാനന്ദന്റെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങിയ പുസ്തകമാണ് ഒരു സമര നൂറ്റാണ്ട്. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക് ഏതാണ്? വിസ്മയ, കണ്ണൂർ. അപ്പം പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്കാണ് ഏത്? വിസ്മയ, കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ക്രൂയിസർ ഇന്ദ്ര. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ക്രൂയിസർ ഏതാണ്? ഇന്ദ്ര. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് സൂര്യാംശു. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? സൂര്യാംശു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ക്രൂയിസർ ഏതാണ്? ഇന്ദ്ര. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ക്രൂയിസർ ഇന്ദ്രയും ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? സൂര്യാംശു. 3 വർഷം പൂർത്തിയാക്കിയ കുടുംബശ്രീയുടെ ചരിത്രം എഴുതുന്ന പരിപാടിയുടെ പേരാണ് രചന. അപ്പോൾ 3 വർഷം പൂർത്തിയാക്കിയ കുടുംബശ്രീയുടെ ചരിത്രം എഴുതുന്ന പരിപാടിയുടെ പേരാണ് ഏത്? രചന. അടുത്തത്, വനഭൂമിയിൽ താമസിക്കുന്ന ആദിവാസി ഇതര വിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് ഏത്? നവീകരണം. അപ്പോൾ വനഭൂമിയിൽ താമസിക്കുന്ന ആദിവാസി ഇതര വിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഏത്? നവീകരണം. കേരളത്തിലെ അങ്കനവാടികളെ ഊർജ സ്വയം പര്യാപ്തരാക്കുന്നതിനുള്ള പദ്ധതിയാണ് ഏത്? അങ്കൻ ജ്യോതി. അപ്പം അങ്കനവാടികളെ ഊർജ പര്യാപ്തരാക്കുന്നതിനുള്ള പദ്ധതിയാണ് ഏത്? അങ്കൻ ജ്യോതി. സഹകരണ ബാങ്കിലെ ഉപഭോക്താക്കൾക്ക് കേരള ബാങ്കിലൂടെ ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ഏത്? കോ ബാങ്ക്. അപ്പോൾ സഹകരണ ബാങ്കിലെ, അതായത് കോപ്പറേറ്റീവ് ബാങ്കിലെ ഉപഭോക്താക്കൾക്ക് കേരള ബാങ്കിലൂടെ ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ഏത്? കോ ബാങ്ക്. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്ക്, കോ ബാങ്ക് അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധിപ്പിച്ച് അയൽക്കൂട്ട അംഗങ്ങളെ തിരികെ സ്കൂളിലേക്ക് എത്തിച്ച് വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഇത്. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള തിരികെ സ്കൂളിലേക്ക്.
കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം എവിടെയാണ്? മാനവീയം വീഥി. തിരുവനന്തപുരത്തെ മാനവീയം വീഥിയാണ് കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം. കേരളത്തിലെ കാർഷിക മേഖലകൾ തിരിച്ച് പോഷക സമൃദ്ധിയുള്ള വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായി കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പോഷക സമൃദ്ധി മിഷൻ. അപ്പോൾ രണ്ടിലും ഒരു പോഷകം ഉണ്ട് അല്ലേ? അപ്പോൾ കേരള കാർഷിക മേഖലകൾ തിരിച്ച് പോഷക സമൃദ്ധിയുള്ള വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് ഇത്, പോഷക സമൃദ്ധി മിഷൻ.